നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശം പതിയെ കെട്ടടങ്ങുമ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് കേരളത്തിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലേക്കാണ്. മുന്നണികൾ കച്ചമുറുക്കി സീറ്റ് ഉറപ്പിക്കാനുള്ള പണിപ്പുരയിലേക്ക് കടന്നിരിക്കുകയാണ്. വടകരയിൽ നിന്നും ഷാഫി പറമ്പിൽ വിജയിച്ചതോടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയിരിക്കുകയാണ്. ശക്തമായ സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കിയാൽ മണ്ഡലം നിലനിർത്താമെന്നാണ് congress പ്രതീക്ഷിക്കുന്നത്. യുവ നേതാക്കളായ വി ടി ബൽറാം, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവരുടെ പേരുകളെല്ലാം congress പരിഗണിക്കുന്നുണ്ട്. അതേസമയം congress ആരെ ഇറക്കിയാലും ഇക്കുറി മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് bjp. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ bjp മുന്നേറ്റം തന്നെയാണ് പാർട്ടിയുടെ പ്രതീക്ഷ ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ bjp സ്ഥാനാർത്ഥിയായി എത്തിയ ഇ ശ്രീധരനും congress സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു മണ്ഡലത്തിൽ നടത്തിയത്. ഒരു ഘട്ടത്തിൽ ഇ ശ്രീധരൻ മണ്ഡലം പിടിച്ചെന്ന് വരെ വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ ഷാഫി മണ്ഡലം നിലനിർത്തി. ഇക്കുറി മികച്ച സ്ഥാനാർത്ഥി വന്നാൽ പാലക്കാട് വിജയം ഉറപ്പിക്കാമെന്നാണ് bjp കണക്കുകൂട്ടുന്നത്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച അനൗദ്യോഗിക ചർച്ചകൾ bjpയിൽ തുടരുന്നുണ്ട്. യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ congress സ്ഥാനാർത്ഥിയാക്കിയാൽ congress വിട്ടെത്തിയ പത്മജ വേണുഗോപാലിനെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യതയാണ് bjp നേതൃത്വം പരിശോധിക്കുന്നത്. പത്മജയുടെ bjp പ്രവേശനവുമായി ബന്ധപ്പെട്ട് രാഹുൽ നടത്തിയ ചില പരാമർശങ്ങൾ വിവാദമായിരുന്നു. കടുത്ത ഭാഷയിലായിരുന്നു രാഹുൽ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ രാഹുലും പത്മജയും നേർക്കുനേർ വന്നാൽ congress വോട്ടുകൾ അടക്കം മറിയാനുള്ള സാധ്യത ഉണ്ടെന്നാണ് bjp നേതൃത്വം വിലയിരുത്തുന്നത്. പത്മജ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ച ശ്രീ കൃഷ്ണകുമാറിനെ പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. bjp സംസ്ഥാന ട്രഷററും നിലവിൽ നഗരസഭാ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസിന്റെ പേരും bjp പരിഗണനയിലുണ്ട്. സന്ദീപ് വാര്യർക്കും നറുക്കു വീണേക്കാം. ആലപ്പുഴയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രന്റെ പേര് ചർച്ചയിൽ ഇടം പിടിക്കുന്നുണ്ട്. അതേസമയം മികച്ച സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ മണ്ഡലത്തിൽ മുന്നേറാമെന്ന കണക്കുകൂട്ടൽ cpmിനുമുണ്ട്. പാലക്കാട്ടെ ശക്തനായ നേതാവും മുൻ കോൺഗ്രസുകാരനുമായ എ വി ഗോപിനാഥിനെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാക്കുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. ഗോപിനാഥ് മത്സരിച്ചാൽ congress വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാമെന്നാണ് നേതൃത്വം കരുതുന്നത്. എന്നാൽ കാലങ്ങളായി cpm വിരുദ്ധ നിലപാടുള്ള ഗോപിനാഥിനെ പ്രവർത്തകർ അംഗീകരിക്കുമോ എന്ന് മറ്റൊരു സംശയമാണ്. എന്നാൽ ആരൊക്കെ വന്നാലും മണ്ഡലം സുരക്ഷിതമാക്കണമെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ ചൂണ്ടിക്കാട്ടി congress ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ആ ആത്മവിശ്വാസം അധികകാലം പോകില്ല എന്നാണ് പറയാനുള്ളത്. ലോക്സഭയിൽ bjpക്കുണ്ടായ വിജയം ഇരു മുന്നണികളെയും തളർത്തിയിട്ടുണ്ട്. അതിലുപരി കേരളത്തിൽ bjp account തുറക്കില്ല എന്ന് പറഞ്ഞു നടന്നവരുടെ വായടപ്പിച്ചാണ് സുരേഷ് ഗോപി തൃശൂർ എടുത്തത്. അതുകൊണ്ട് തന്നെ bjp കേരളത്തിൽ തേരോട്ടം തുടങ്ങിയിരിക്കുകയാണ്. ആ പേടിയും ഇടതു വലതു മുന്നണികൾക്കുണ്ട്. ഇരു മുന്നണികളും ഈ ആദിയിൽ നിൽക്കുമ്പോഴാണ് കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. Web desk Tatwamayi News.